ലോകകപ്പ് വിജയത്തിന് ശേഷം നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് നാണംകെട്ട തോൽവി. സിംബാബ്വെക്കെതിരായ 5 മത്സര ട്വന്റി-20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് സിംബാബ്വെ. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 115 റൺസായിരുന്നു നേടിയത്. സിംബാബ്വെക്ക് വേണ്ടി ടോപ്പ് സ്കോറർമാരായത് മഡാണ്ടെ 29, ഡിയോൺ മേയസ് 23, ബ്രയാൻ ബെന്നറ്റ് 22, മധവീരെ 21 എന്നിവരാണ്. ക്യാപ്റ്റൻ റാസ 17 റൺസും നേടി. അതേസമയം ഇന്ത്യക്ക് വേണ്ടി രവി ബിഷ്ണോയ് 2 മെയ്ഡൻ ഓവറടക്കം 4 വിക്കറ്റ് നേടി. മുകേഷ് കുമാർ 1 വിക്കറ്റ് നേടിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 2ഉം ആവേശ് ഖാൻ 1 വിക്കറ്റും നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയുടെ ഇന്നിങ്സ് 13 റൺസ് അകലെ വീഴുകയായിരുന്നു. 102-ന് ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. Shubman Gill ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 31 റൺസ് Shubman Gill നേടി. കന്നി മത്സരം കളിച്ച അഭിഷേക് ശർമ്മ ഡക്കും റിയാൻ പരാഗ് 2 റൺസും നേടി പുറത്തായി. അങ്ങനെ ആദ്യ മത്സരം ഇന്ത്യ തോറ്റു. അതേസമയം സിംബാബ്വെക്ക് വേണ്ടി ചത്താര 3 വിക്കറ്റ് നേടിയപ്പോൾ ക്യാപ്റ്റൻ റാസയും 3 വിക്കറ്റ് നേടി. ബെന്നറ്റ് 1, മസാകാറ്റ്സെ 1, മുസർബാനി 1, ജോങ്വേ 1 എന്നിങ്ങനെയും വിക്കറ്റ് നേടി.